ഒരുപാട് ഇന്ത്യ വിരുദ്ധർ സുഖസുന്ദരമായിട്ട് ജീവിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഈ സ്വതന്ത്ര ഭാരതം. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ പറഞ്ഞെന്ന് കരുതി എന്തെങ്കിലും രൂപത്തിൽ മാറ്റമുണ്ടാകുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇല്ല, മാറ്റമൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ പറയാനുള്ളത് പറഞ്ഞു തന്നെ പോകണ്ടേ, പോകണ്ടേ? നമ്മുടേത് ഒരു അറേബ്യൻ രാജ്യമല്ല, നമ്മളുടേത് ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യമാണ്. സൗദി അറേബ്യയെ പോലെയുള്ള മതരാജ്യങ്ങൾ പോലും പുരോഗതിയിലേക്കും പുരോഗമനത്തിലേക്കും വളർച്ചയിലേക്കും സ്ത്രീ സ്വാതന്ത്ര്യത്തിലേക്കും സമത്വത്തിലേക്കും സാഹോദര്യത്തിലേക്കും ഒക്കെ നീങ്ങുമ്പോൾ നമ്മുടെ ജനാധിപത്യ രാജ്യത്തെ 6-ാം നൂറ്റാണ്ടിന്റെ തൊഴുത്തിലേക്ക് കൊണ്ടുപോയി കെട്ടാൻ ശ്രമിക്കുമ്പോൾ നമുക്കതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല, നമുക്കതിനെ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന, നിരന്തരം പരിണമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനസമൂഹമാണ്. അതുകൊണ്ട് 6-ാം നൂറ്റാണ്ടിന്റെ ആ ഡാർക്ക് ഏജിലേക്ക്, ആ അന്ധകാരത്തിലേക്ക് പോകാൻ നമുക്ക് പറ്റില്ല. ഒരു പക്ഷേ അതുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകൾ കള്ളുഷാപ്പിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നത്, മുസ്ലിം സ്ത്രീകൾ സാഹസികമായ ജീവിതങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. എന്തുകൊണ്ട് എനിക്ക് അത്തരത്തിലൊരു സാഹസികത പാടില്ല എന്ന് മുസ്ലിം സ്ത്രീകൾ ചിന്തിക്കുന്നത്? അത്തരത്തിലൊരു മുസ്ലിം സ്ത്രീയുടെ ഒരു സാഹസികമായിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളിൽ ആരൊക്കെ കണ്ടു എന്നൊന്നും എനിക്കറിയില്ല, നോക്കിക്കോളൂ. മുസ്ലിം സ്ത്രീകൾ ഒരുപാട് മാറിപ്പോയി.
4 വർഷത്തിലധികം നീണ്ട സ്വപ്നവും തയ്യാറെടുപ്പുമാണ് ഒടുവിൽ നേപ്പാൾ സമയം 10:25-ന് 20 മണിക്കൂർ നീണ്ട അധ്വാനത്തിനൊടുവിൽ എവറസ്റ്റിന് മുകളിൽ സഫ്രീന ഇന്ത്യ ഖത്തർ സംയുക്ത പതാക ഉയർത്തി. കീഴടക്കിയത് 8848 മീറ്റർ. എവറസ്റ്റ് കീഴടക്കുന്ന മലയാളി വനിതയെന്ന ബഹുമതിയിലേക്ക്. 2001 മുതൽ ഖത്തറിലാണ് സഫ്രീന. ഖത്തറിലെ ഹമദ് മെഡിക്കൽ കോർപ്പറേഷനിൽ സർജനായ ഭർത്താവ് ഡോക്ടർ ഷമീൽ മുസ്തഫയുമായി ചേർന്ന് ടാൻസാനിയയിലെ മൗണ്ട് കിളിമഞ്ചാരോ, അർജന്റീനയിലെ അക്കോൺകാഗ്വ എന്നിവ കയറിയിട്ടുണ്ട്. യഥാക്രമം 5895-ഉം 6961 മീറ്ററാണ് ഇവയുടെ ഉയരം. കസഖ്സ്ഥാനിൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഐസ് ട്രെയിനിങ്ങും സഫ്രീന പൂർത്തിയാക്കിയിരുന്നു. ഖത്തറിൽ കേക്ക് ആർട്ടിസ്റ്റ് കൂടിയാണ് 37-കാരിയായ സഫ്രീന.
ഇവര് മതത്തിനകത്തായിരിക്കുമോ പുറത്തായിരിക്കുമോ? നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാന നിമിഷമാണ്. ഒരു പക്ഷേ സുനിത വില്യംസിന്റെ വിജയത്തിന്റെ വിന്നിക്കൊടി പാറിച്ചതിനേക്കാൾ കേരളത്തിലെ മലയാളികൾ എന്ന രൂപത്തിൽ സഫ്രീന എന്ന സ്ത്രീയുടെ ഈ സാഹസികമായിട്ടുള്ള വിജയം നമുക്ക് അഭിമാനമാണ്. പെണ്ണ് സ്റ്റേജിൽ കയറരുത്, പെണ്ണ് സ്കൂട്ടർ ഓടിക്കരുത്, പെണ്ണിട കലരരുത്, ലിപ്സ്റ്റിക് ഇടരുത്, മുഖം മിനുക്കരുത്, ലെഗിൻസ് ഇടരുത്, ആൺവേഷം ധരിക്കരുത് എന്നൊക്കെ പറഞ്ഞു പാട്ടും പാടി നടക്കുന്നവന്മാരുടെ അണ്ണാക്കിൽ പിരിവെട്ടിയ രൂപത്തിലാണ് ഇവർ പ്രാവർത്തികമായി മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായോ? ആ അതെ, ആരിഫ് തന്നതാണ്. ഓക്കെ. ഇങ്ങനെ ജനങ്ങൾ മാറി മാറി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഭർത്താവ് മരിച്ചൊരു വല്ലുമ്മ ഭർത്താവ് മരിച്ചതിന്റെ പേരിൽ ദിക്റും സ്വലാത്തും ചൊല്ലി വീടിന്റെ മൂലകളിൽ മാറി മാറിയിരിക്കാൻ മനസ്സില്ലടാ എന്നറിയിച്ച് അവർ കാശ്മീരിൽ പോയി, മണാലിയിൽ പോയി മഞ്ഞുവാരി റീൽസ് ഇട്ട് റുക്കിയ ജമീല, നിങ്ങളൊന്നും വീട്ടിനകത്തിരിക്കരുത് മക്കളെ, പുറം ലോകത്ത് വലിയ കാഴ്ചകളുണ്ട് മക്കളെ, നമുക്ക് കാണാൻ വേണ്ടി ഈ ലോകത്ത് എന്ത് സൗന്ദര്യമാണ് വാരി വിതറിയിരിക്കുന്നത് പ്രകൃതി, ഇതൊക്കെ നമ്മളൊന്ന് കാണണം മക്കളെ എന്ന് പറയും. ഞാൻ എൻ്റെ സിസ്റ്ററോട് ഇടയ്ക്കിടയ്ക്ക് പറയും, എൻ്റെ സിസ്റ്ററുടെ ഒക്കെ ജീവിതം എന്താണ്, അവർക്കതാണ് സന്തോഷം കേട്ടോ, ഞാൻ വെറുതെ കൊണ്ട് പറയുന്നതല്ല. നേരം വെളുക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നു, വീട്ടിലെ ജോലികളെല്ലാം ചെടി നനയ്ക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നു, കാത്തിരിക്കുന്നു, വൈകിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നു, മക്കൾക്ക്, ഭർത്താവിന്, ഉമ്മയ്ക്ക്, ഇവർക്കൊക്കെ കൊടുക്കുന്നു, ആരെങ്കിലും വന്നാൽ അവർക്ക് അവരെ സേവിക്കുന്നു, ആശുപത്രിയിൽ പോകണമെങ്കിൽ ഒന്ന് പുറത്തിറങ്ങുന്നു, ആശുപത്രിയിൽ പോകുന്നു, തിരിച്ചു വരുന്നു, കുടുംബത്തിൽ എന്തെങ്കിലും കല്യാണമോ കച്ചേരിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകും വരും. ഇതല്ലാതെ അറ്റ്ലീസ്റ്റ് ഒന്ന് ബീച്ചിലേക്കോ പാർക്കിലേക്കോ അതല്ലെങ്കിൽ കുടുംബസമേതം ഒരു ദിവസം ഒരു യാത്രയോ ഒന്നുമില്ല. ഞാനങ്ങനെ ചോദിക്കുമ്പോൾ വീഡിയോ കോളിൽ നിന്ന് അങ്ങനെ കണ്ണു നിറയ്ക്കും, ഒന്നും തിരിച്ചു പറയാനില്ല. ഈ ലോകം നമുക്ക് കാണാനുള്ളതാ. എന്തുകൊണ്ടാണെന്നറിയാമോ? വളരെ ചെറിയ പ്രായത്തിലെ തന്നെ നമ്മുടെ മൈൻഡ് ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിരിക്കുന്നത് അങ്ങനെയാ. പെണ്ണ് അടങ്ങണം, പെണ്ണ് ഒതുങ്ങണം. എൻ്റെ സിസ്റ്ററൊക്കെ നന്നായി പാട്ട് പാടുന്ന ആൾക്കാരാ, ഒരു മൂളിപ്പാട്ട് പോലും പാടാറില്ല ഇപ്പോ, കാരണം ഹറാമാണ്. നന്നായി ചിത്രം വരയ്ക്കുന്ന ആളാണ് എൻ്റെ ബ്രദർ. APJ Abdul കലാമിനെയൊക്കെ അങ്ങനെ തന്നെ ഒപ്പിയെടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ ചിത്രം വരയ്ക്കാൻ പാടില്ല. ഇങ്ങനെ ഒരു മനുഷ്യനിൽ ഉണ്ടാകേണ്ടുന്ന മാനുഷികമായിട്ടുള്ള സകലമാന കലകളെയും തല്ലിക്കെടുത്തി കയ്യിൽ കറിക്കത്തിയെടുക്കാനും ആയുധമെടുക്കാനും പഠിപ്പിക്കുന്ന ഒരു തീവ്രവാദ മതമായി ഇത് മാറി. അതിൽ നിന്നും വിഭിന്നമായി മുസ്ലിം സ്ത്രീകൾ ചിന്തിച്ചു തുടങ്ങുന്നിടത്ത് നിന്നാണ് ഈ മതത്തിന്റെ നവീകരണം സംഭവിച്ചിരിക്കുന്നത്. ഈ മതത്തെ മുസ്ലിം സ്ത്രീകൾ തന്നെ പൊളിച്ചടുക്കി ശവപ്പെട്ടിക്കകത്ത് വെച്ച് അവസാനത്തെ ആണിയടിക്കാൻ ഞങ്ങളുടെ കയ്യിൽ തരും ചുറ്റിക. നിങ്ങൾ നോക്കിക്കോ.
ഉണ്ട് ഫൈസലെ, അതെങ്കിലും ഒന്ന് മനസ്സിലാക്കി. നീ ഇങ്ങനെ.
അലൈക്കും. നീ ഒരു ആണാണെങ്കിൽ, ഒരു തന്തയ്ക്ക് പിറന്നൊരു വ്യക്തിയാണെങ്കിൽ നീ എവിടെ ഉണ്ട്? നീ എവിടുന്നാണ് നീ സംസാരിക്കുന്നത്?
ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾക്കൊക്കെ പൊതുവേ വരുന്ന ഒരു വെല്ലുവിളിയാണിത്. ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ പിറന്നവളാണെങ്കിൽ, ഒരു തന്തയ്ക്കേ മക്കൾ ഉണ്ടാകത്തുള്ളടേ. ഉമ്മമാരിനി ആയിരം അവന്മാരുമായിട്ട് ബന്ധപ്പെട്ടാലും ശരി, ഏതെങ്കിലും ഒരു ബീജമേ അണ്ടവുമായിട്ട് സംയോജിക്കും. അത് ശാസ്ത്രം പോട്ടെ, നമുക്ക് മതമാണല്ലോ പ്രശ്നം, കുഴപ്പമില്ല. ഹവ്വ പ്രസവിച്ച 20 പ്രസവത്തിലെ 40 മക്കൾ പരസ്പരം ബന്ധപ്പെട്ടിട്ട് പരസ്പരം വിവാഹം കഴിച്ചെടുത്ത ജനറേഷൻ ഉണ്ടാക്കിയിട്ട് ഇൻസെസ്റ്റ് ഇല്ല എന്ന് പറയാൻ ഒരു തട്ടമിട്ട പരനാറി മൗലവി വന്നിരുന്നത് നമ്മൾ കണ്ടതല്ലേ. അപ്പൊ ഇതൊന്നും വലിയ കാര്യമല്ല. ഇയാൾക്ക് നമ്മുടെ ഷാരോൺ സത്യൻ മുഖമ ടച്ച് വായ ടച്ച് മറുപടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ പറയാനുള്ളത് എന്താ?
നീ ഒരു ആണാണെങ്കിൽ,
ഇവനാണ് ഈ റമദാൻ മാസമൊക്കെ ആകുമ്പോഴേക്ക് മുസ്ലിം സ്ത്രീകളുടെ മൊത്തം ആങ്ങളമാരായിട്ട് വരുന്നത്. റമദാനാണ് തുടങ്ങുന്നത്, ഫൈസലാണ് പറയുന്നത്, തട്ടമിടാതെ ഏതെങ്കിലും ഒരു മുസ്ലിം പെണ്ണ് ഇൻസ്റ്റഗ്രാമിൽ വന്നാൽ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പേടിപ്പിക്കലാണ്. ആള് ഭയങ്കര ഗുണ്ടായിസമാണ്. സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗുണ്ടകള്.
തന്തയ്ക്ക് പറഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ നീ എവിടെ ഉണ്ട്? നീ എവിടുന്നാണ് നീ സംസാരിക്കുന്നത്? നീ ഒന്ന് റിപ്പോർട്ടാ, മനസ്സിലായില്ല? നീ അള്ളാന്റെ റസൂലിനെ കുറ്റം പറയും, നീ ആരടാ? നീ എവിടെന്ന് വെച്ചാ പറയും.
നിനക്കൊക്കെ ഇസ്ലാമിനെ സപ്പോർട്ട് ചെയ്യാനും പിൻപറ്റാനും പ്രചരിപ്പിക്കാനുമുള്ള അതേ സ്വാതന്ത്ര്യം തന്നെ ഈ ഇന്ത്യൻ മണ്ണിൽ ജനിച്ച, ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഈ ഇന്ത്യ തരുന്ന സ്വാതന്ത്ര്യം കൊണ്ട് ഞങ്ങൾക്കും പറ്റും. നിനക്കതിനെ ഫോളോ ചെയ്യാനും പുകഴ്ത്താനുമുള്ള അതേ സ്വാതന്ത്ര്യം തന്നെയാണ് ഇന്ത്യക്കാർ എന്ന നിലയിൽ ഞങ്ങൾക്കുമുള്ളത്. അത് മനസ്സിലാക്കാൻ 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര പുസ്തകം പഠിക്കാൻ ഉസ്താദിന്റെ പിന്നാലെ മണപ്പിച്ചു പോയാൽ പറ്റില്ലടാ. അതിനെ സ്കൂളിൽ തന്നെ പോണം. സ്കൂളിൽ പോയിട്ട് ഭൗതിക വിദ്യാഭ്യാസം നേടണം. ബൗദ്ധിക തലങ്ങളൊന്ന് ഡെവലപ്പ് ആകണം, എന്നാലേ പറ്റൂ.
നീ ഒരു തന്തയ്ക്ക് പറഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ നീ പറയും.
ഇവര് മാത്രമേ തന്തയ്ക്ക് പറയൂ.
മനസ്സിലായില്ലടാ? അള്ളാഹ് റസൂലിനെ കുറ്റം പറയാനായിട്ട് നീ ടിക്ടോക്കിൽ വന്നിട്ട് സംസാരിക്കുക. ഞാൻ ഇപ്പൊ റമദാനായി, അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല എന്നോട്.
അതായത് റമളാൻ അല്ലെങ്കിൽ റസൂലിനെ കുറ്റം പറയുന്ന ആളുകളുടെയൊക്കെ കൊട്ടേഷൻ ഇവനങ്ങ് ഏറ്റെടുത്തേനെ എന്ന്. ഇത് ഇന്ത്യയാണ് മോനെ, ഇത് കേരളമാണ് മോനെ. ഇസ്ലാമിനെ വിമർശിച്ചു, നബിയെ കുറ്റം പറഞ്ഞ എന്താടാ നബിയെ കുറ്റം പറഞ്ഞാല്? നബി എന്താ വിമർശനങ്ങൾക്ക് അതീതനാണോ? നിങ്ങൾക്ക് നബി പുണ്യപുരുഷനായേക്കാം, മാനവരിൽ മനോഹരനായേക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം മാനവരിൽ മഹാമ്ലേച്ഛനാണ് നബി. എന്തേ നിനക്ക് തലയെടുക്കണോ? വന്നെടുത്തുണ്ട് പോടാ. കൊല്ലാനേ പറ്റൂ, തോൽപ്പിക്കാൻ പറ്റില്ല. ഇവരുടെയൊക്കെ ഉമ്മാക്കി കാണിച്ചിട്ട് പേടിപ്പിക്കാനേ. ഇസ്ലാമിനെ വിമർശിക്കുന്ന, നബിയെ വിമർശിക്കുന്ന, കുറ്റം പറയുന്ന ആളുകളുടെയൊക്കെ അഡ്രസ് അങ്ങോട്ട് കൊടുത്താൽ കാക്ക ആയുധവുമായിട്ട് വന്ന് എല്ലാവരുടെയും ഉടലും തലയും അങ്ങ് വേർപെടുത്തി അടുക്കി വെക്കും. എന്നിട്ട് ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളുടെയൊക്കെ തലകളെടുത്ത് താലത്തിൽ വെച്ച് ആളൊരു ഘോഷയാത്രയും സംഘടിപ്പിക്കും. ഇങ്ങനെ ഇസ്ലാം